ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നാൾ ചോദ്യമാണ്, അത്തം ചിത്ര ചോദ്യമാണ്. അപ്പോൾ ഇന്ന് നീക്കാൻ തന്നെ നേരം വൈകിട്ട് ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞാണ്. അല്ലെങ്കിലും ആ ആ സമയത്തൊക്കെ ആകുമ്പോൾ നീക്കുക, എന്നാലും ഏഴ് മണി ഏഴര ആയിന് നീക്കുമ്പോൾ തന്നെ. ഇന്നലെ ഓരോരോ ആശുപത്രി കേസും അതും ഇതുമൊക്കെ ആയിട്ട് നേരം വൈകി കിടക്കാൻ. അപ്പോൾ അമ്മയാണ്, അമ്മയും ഏട്ടനാണ് സാധാരണ ഇതൊക്കെ ചെയ്യൽ. എന്ന് വെച്ചാൽ ചാണകം ഇടലൊക്കെ അമ്മ തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഗ്ലൂക്കോസൊക്കെ കയറ്റി എന്നിട്ട് പത്ത് മണിയായിന് വന്നപ്പോൾ ഞാനും അമ്മയും ഏട്ടനും പിന്നെ ഏട്ടൻ്റെ അതായത് രണ്ടാമത്തെ ചേച്ചി സുനി ചേച്ചി പട്ടാമ്പിയിലെ അവരൊക്കെ കൂടെ പോയത്. എന്നിട്ട് പിന്നെ ഗ്ലൂക്കോസ് കയറ്റി കയറ്റി ട്രിപ്പിട്ട് തുടങ്ങിയ ശേഷം ഞാനും സുധേട്ടനും ഇങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ ഏട്ടനും അല്ല ചേച്ചിയും അമ്മയും അവിടെ നിന്ന്. പിന്നെ സുധേട്ടൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആവാൻ നേരത്ത് പോയി. പിന്നെ രാവിലെ തന്നെ സുധേട്ടൻ പണിയിലാട്ടോ. സുധേട്ടൻ ഇവിടെ എന്താ ഞങ്ങളെ പൂജാ റൂമിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയോ ഷീറ്റ് എന്തൊക്കെയോ അടിക്കാനുള്ള പണിയിലാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ എന്നും പറയണ പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം തന്നെ ഞാൻ ആദ്യം ആ പൂവൊക്കെ വാരി കളഞ്ഞു, നമ്മൾ ഇന്നലെ ഇട്ട പൂവ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നവിടെ അടിച്ച് വാരുന്നുണ്ട് കേട്ടോ. അടിച്ച് വാരി കഴിഞ്ഞിട്ട് പിന്നെ ഇനിയുള്ളത് എന്താ പറയുക, ചാണകം തേക്കുകയായിരുന്നു. അപ്പോൾ ഈ ചാണകം എനിക്കെന്ന് വെച്ചാൽ തേക്കാൻ അറപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഉണ്ട്, എന്നാലും അങ്ങനെയൊക്കെ ചെയ്യണത് എനിക്കിഷ്ടമാണ്. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനത്തെ ഒരു ഇതൊക്കെ ചെയ്യണത് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാൻ ചാണകം തേക്കാൻ വേണ്ടിയിട്ട് ചാണകം ഇതിലാക്കിയിട്ട് ഒരു പാത്രത്തിൽ അമ്മ ആക്കി വെച്ചിരുന്നു. അപ്പം അതൊരു കവറൊക്കെ ഇട്ടിട്ട് ഞാനതൊക്കെ തേച്ചിട്ടോ. എന്നിട്ട് പിന്നെ നല്ലോണം തേക്കുന്നുണ്ട്. അപ്പോൾ കണ്ണനൊക്കെ എണീച്ചിട്ടുണ്ട്. കണ്ണൻ അവിടെ നിൽക്കുന്നുണ്ട്. കണ്ണനിന്ന് പതിവില്ലാതെ നേരത്തെ നീച്ചാണ്. പിന്നെ ഞാൻ ഈ ഒരു ഇത് കൊണ്ടുവയ്ക്കുന്നത് എന്താ പറയുക, ഊഞ്ഞാലിൻ്റെ മുകളിൽ സ്റ്റിക്ക് കൊണ്ടുവച്ചിട്ടാട്ടോ വീഡിയോ എടുക്കണത്. അപ്പം ഞാൻ ആ ഫ്രണ്ട് മാത്രം വേഗം അടിച്ചു വാരിയിട്ട് എനിക്ക് പാത്രം കഴുകാണ്ട് പിന്നെ ഇന്നലെ തിരുമ്പിട്ടില്ലായിരുന്നു. അപ്പം അത് തിരുമ്പിട്ട് കുളിക്കൊക്കെ വേണം, എന്നിട്ട് വേണം പൂവിടാൻ. അപ്പം ഞാൻ എന്ത് ചെയ്ത് വേഗം പാത്രം അല്ല അടിച്ച് വാരി, അടിച്ച് വാരിയ ശേഷം പിന്നെ ഞാൻ പാത്രം പോയി കഴുകി. എന്നിട്ടാണ് ഞാൻ എന്താ തിരുമ്പണത്. തിരുമ്പി കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പത്തേക്ക് ഇതാ നമ്മളെ ഈ തേച്ചത് ഒരുവിധം ഉണങ്ങിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുവിധം ഉണങ്ങിയാണ്. അപ്പം പിന്നെ ഞങ്ങൾ ഇവിടെ തേക്കുമ്പം കരി കൂട്ടില്ലേ, പക്ഷെ എൻ്റെ വീട്ടിലൊക്കെ തേക്കുമ്പോൾ കരിയും ചാണകം കൂട്ടിയിട്ട് തേക്കുക കേട്ടോ. അപ്പം ശ്രീ അല്ല കണ്ണനും ഏച്ചിയും എന്താ പറയുക പൂ പറിക്കാൻ വേണ്ടിയിട്ട് വന്നാണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കാക്കാൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഓരവിടെ നിന്ന് കിട്ടിയ പൂക്കളാട്ടത്. അപ്പോൾ ഏച്ചി അവിടെ നിന്ന് ഇങ്ങനെ പറിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താണ്. കണ്ണൻ പിന്നെ ഏട്ടൻ്റെ കൂടെ പിന്നെ അങ്ങോട്ട് പോയി, വീട്ടിലേക്ക് പോയി.
അപ്പോൾ ചേച്ചിയൊക്കെ പറിച്ചു. പിന്നെ ഞങ്ങളെ വീട്ടിൽ ചെമ്പരത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടാതെ ചെമ്പരത്തി പൂവ്, പിന്നെ ഈ പേരൊന്നൊക്കെ അറിയില്ല കേട്ടോ. പിന്നെ അതിൽ കാശിത്തുമ്പ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, നമ്മളെ തെച്ചില്ലേ, തെച്ചുണ്ട്, അത് ഞങ്ങളെ വീട്ടിലത്തെ കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ചു.
ഹായ് പറഞ്ഞ, ഹായ് പറ കണ്ണ, ഹായ്.
ഇനി അടുത്തത് എനിക്കുള്ള പണി കേട്ടോ. എനിക്കുള്ള പണി എന്ന് പറഞ്ഞാൽ പൂവിടലാട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ കാല് മുട്ടുംകാല് നല്ല വേദന പറഞ്ഞാൽ നല്ല വേദന കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്ക് പൂവ് എന്ന് പറഞ്ഞാൽ നല്ലപോലെ ഇരുന്നിടാൻ വയ്യ. എന്ന് വെച്ചാൽ എനിക്ക് ഈ ടി ബിൻ്റെ ഗുളിക കുടിക്കുന്നതുകൊണ്ട് മുട്ടുംകാല് നല്ല വേദന. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ. സുധിയേട്ടൻ്റെ സ്റ്റൂളുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ കുറേ തിരഞ്ഞു, പക്ഷെ അതൊന്നും അവിടെ ഇല്ലാഞ്ഞിട്ട് ഞാൻ നമ്മൾ ആ ഒന്ന് താന്നിരുന്നിട്ട് ഞാൻ നോക്കി, എന്താ പൂവിടാൻ നോക്കി. പക്ഷെ എനിക്കൊരു മൂഡും ഇല്ല, ഒരു ഇതും ഇല്ല. എന്ന് വെച്ചാൽ അമ്മയ്ക്കാണെങ്കിൽ അങ്ങനെ, ശ്രീകുട്ടി അതേപോലെ ഛർദ്ദിച്ചു, പൊന്നുട്ടിക്കാണെങ്കിൽ പൂവിടാൻ തന്നെ ഒരു മനസ്സില്ല. എന്ന് വെച്ചാൽ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് പോലെ മനസ്സിന്. എന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചിടാം കേട്ടോ. പക്ഷെ എനിക്ക് കഴിയണില്ല, ഇടാന്ന് പറഞ്ഞ പോലെ കഴിയണില്ല. എൻ്റെ കാല് വേദനിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് ഇടാൻ പോലും കഴിയണില്ല. പിന്നെ ഞങ്ങളെ മുറ്റത്ത് ഇതാക്കണ്ടായിരുന്നു, എന്താ തോലൊക്കെ വെട്ടുണ്ടായിരുന്നു. തോല് വെട്ടുക പറഞ്ഞാൽ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടിടാൻ വേണ്ടി വീട്ടിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഒരു തോലൊക്കെ വെട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതും നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ മുന്നത്തെ പ്ലാവ്, പിന്നെ നമ്മളെ ചക്കപ്പഴം എന്നൊക്കെ പറയില്ലേ, ഈനാപ്പഴം എന്നൊക്കെ, അപ്പോൾ അതിൻ്റെ ഇതൊക്കെ വെട്ടുന്നുണ്ട്. അങ്ങനെ ഞാൻ ആ പൂവ് ഇടണത് നിർത്തി. എന്നിട്ട് പിന്നെ ചേച്ചി കേട്ടോ ഇട്ടത്. അപ്പം ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പുറത്തുള്ള സൗണ്ട് കേൾക്കാമെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, ലാസ്റ്റിലേക്ക് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ പണിയെടുക്കുന്നുണ്ട്. ഇവിടെ ഉണ്ണി ഉണ്ണീൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ വന്നാട്ടോ. അപ്പം ഞാൻ ഞങ്ങളെ പുതിയ വീടിൻ്റെ സിറ്റ് ഔട്ട് നിന്നിട്ടാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യണത്. മഴയും പെയ്യുന്നുണ്ട്, പിന്നെ അവരെ വർത്താനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ശ്രീകുട്ടീൻ്റെ കളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. എന്ന് വെച്ചാൽ ഉള്ളിലേക്ക് പോകാൻ ഇപ്പം കഴിയില്ല. പിന്നെ വീട്ടിലേക്ക് പോയാൽ പിന്നെ ഇവിടെ ഒരു നിൽക്കില്ല. അപ്പോൾ ഇവരെ കൂടെ വെറുതെ എന്തായാലും ഇരിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ വന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അങ്ങനെ കൂടുമ്പോൾ കണ്ണനും വന്നിങ്ങനെ ഇതാക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ കാലുകൊണ്ട് വയ്യ, തീരെ വയ്യ അങ്ങനെ. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ നിന്നിട്ടും ഇരുന്നിട്ടും ഇതാക്കിയിട്ടൊക്കെ ഉണ്ട്. എനിക്ക് കാലിന് വയ്യ പറഞ്ഞാൽ അത്രയ്ക്കും വയ്യ. പിന്നെ ചേച്ചി പറഞ്ഞു എന്നാൽ ഞാനിടാ പറഞ്ഞിട്ട് ഞാനങ്ങനെ ലാസ്റ്റ് പോയിട്ടോ. അപ്പോഴത്തേക്കും ചേച്ചി ഇതാ പൂവൊക്കെ ഇട്ട് ഒരുവിധം ഒപ്പിച്ച്. അങ്ങനെ പിന്നെ ഞങ്ങൾ അത് മതിയെന്ന് വിചാരിച്ച്. അപ്പം
എന്താ സമയം പത്തരയായി. ഞങ്ങളൊന്ന് കാവ് പോയിട്ട് പറമ്പത്താവ് പോയിട്ട് വരാം. ഇതാ സുധിയേട്ട, ഇതാ കണ്ണൻ നോക്ക്. കണ്ണനെ സുധിയേട്ടനും ഡ്രസ് കോഡാട്ടോ, ഒരേപോലത്തെ ഡ്രസ്സ് ഇല്ല കണ്ണ?
പിന്നെ ശ്രീകുണ്ട്, ശ്രീകുട്ടീനോട് ഞാൻ ഇവിടെ നിൽക്കാൻ പറഞ്ഞാണ്. അപ്പോൾ ഓളും വരുന്നുണ്ട് പറഞ്ഞിട്ട് ഓളും വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ തൊഴുതു കേട്ടോ. പിന്നെ വീട്ടിലേക്ക് ഉണ്ണിയും ഉണ്ണിൻ്റെ ഒരു ഫ്രണ്ടും വരുന്നുണ്ട്. എന്ന് വെച്ചാൽ അവിടെ നിന്ന് ക്ലീൻ ആക്കണ്ട. അപ്പം അമ്മയ്ക്ക് ആണെങ്കിൽ നവ്യം കുട്ടികളിലുണ്ട്. ആ കുട്ടികളിലുണ്ട് അമ്മയ്ക്ക് വരാൻ പറ്റണില്ല. എന്ന് വെച്ചാൽ അവരെയും ഇതാക്കണ്ടേ. പിന്നെ അപ്പോൾ ഉണ്ണിയും ഉണ്ണിൻ്റെ ഒരു ഫ്രണ്ടും വരുന്നുണ്ട്. വീടൊന്ന് ക്ലീൻ ആക്കാം. പിന്നെ ഞങ്ങൾക്കിന്നൊരു ബർത്ത്ഡേ ഉണ്ട്. പിന്നെ അതല്ല, വീട് ഒന്നാകെ ഒരു ആശുപത്രി കേസാണ്. അമ്മയ്ക്കാണെങ്കിലും ഏട്ടൻ്റെ അമ്മയ്ക്കാണെങ്കിലും നല്ല ഗ്ലൂക്കോസ് കയറ്റി കൊണ്ടുവന്നു. അതേപോലെ ലൂസ് മോഷനും ഒക്കെ ആയിട്ട് ഇപ്പോഴും വയ്യാതെ കിടക്കുന്നുണ്ട്. ശ്രീകുട്ടി ഇന്ന് രാവിലെ ഛർദ്ദിച്ചു. അതേപോലെ സുധേട്ടൻ്റെ ഏട്ടൻ്റെ മക്കൾക്കും രണ്ടാൾക്കും ഇതേപോലെ ഛർദിയായിട്ട് ഇന്ന് പുലർച്ചെ നാല് മണിക്ക് സൂചിയൊക്കെ പോയി അടിച്ചു വന്നാ. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ശോകാണ് ഞങ്ങളുടെ അവസ്ഥ. എന്താണെന്നറിയില്ല. ഞാൻ നല്ല ശ്രീകുട്ടീനെ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞ ഫുഡ് ഇൻഫെക്ഷൻ ആണെന്നാ. അപ്പൊ അതന്നെ ആയിരിക്കും അവരെയും ബാധിച്ചിട്ടുണ്ടാവുക. എന്താ പരിപാടിയൊക്കെ കൂടിയൊരു കഥയാണ്. ഒന്നിനൊരു ഇത് തന്നെ തോന്നണില്ല. ഞാൻ രാവിലെ പൂവിട്ട് തന്നെ എന്തോ ഇതിലായിട്ട് ഇട്ടതാ. ഒരു ഉഷാറന്നെ തോന്നുന്നില്ല. ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് അമ്പലത്തിലേക്ക് വന്നത്. അമ്പലത്തിൽ നിന്നും പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾക്ക് വഴിപാടൊക്കെ ചെയ്യാണ്ടായിരുന്നു. പിന്നെ ഞാൻ സുധേട്ടൻ്റെ പേരിലൊരു ദേഹം കൊണ്ട് കഴിച്ചു, അത് നന്നായിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ അങ്ങോട്ട് പോണെങ്കിൽ ബാക്കി വിശേഷങ്ങൾ കാണാം.
അങ്ങനെ ഞങ്ങളിതാ പിറന്നാളിന് പോവാട്ടോ. ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സും വാങ്ങി. ഞാൻ സുധിയേട്ടനും ചേച്ചിയും ശ്രീകുട്ടിയും കണ്ണനും കൂടിയാട്ടോ പോകുന്നത്. ജീനുട്ടിയും പൊന്നൂട്ടില്ല, അവർ ഇല്ലയെന്ന് പറഞ്ഞു. അവരിങ്ങനെ വയ്യാഞ്ഞിട്ടുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ അവിടെ പോയി പോവുകയും ചെയ്തു.
അപ്പം ദാ ഉണ്ണി ഉണ്ണിൻ്റെ ഫ്രണ്ട്സുകളും വന്നിരുന്നു കേട്ടോ. അപ്പോൾ പോയിട്ടില്ല, അവിടെ ഉണ്ട്. വരുന്ന വെച്ചാൽ വീടൊക്കെ ക്ലീനാക്കി, ഉള്ളു ക്ലീനാക്കി. പിന്നെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗം മാത്രമേ ക്ലീൻ ആക്കാത്തുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ക്ലീനാക്കി. പിന്നെ ഇവിടെ കുറച്ച് ചരലും അങ്ങനെ ഇടാണ്ടായിരുന്നു. കുറച്ച് കുറേ പണിയുണ്ട്, ഇപ്പോഴും പണിയെടുക്കുക തന്നെയാണ്. അതിന് എന്താ ഈ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്, ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വേറൊരു കുഴപ്പമില്ല. പിന്നെ ഇവിടെ ഉണ്ട് ഉണ്ണിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ പണിയെടുക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പോകും.
വേറെ കുഴപ്പമില്ല.
ഞാൻ എന്താ കണ്ണൻ്റെ തൊപ്പി ആ അപ്പോൾ ഇതും ഞാൻ കുറേ എടുക്കണം വിചാരിച്ചു.
ഓനോടാ വരമ്പിടാ.
ഞാൻ പറഞ്ഞില്ല ഹോസ്പിറ്റൽ കേസും പല കേസായിട്ട് അങ്ങനെ അങ്ങനെ പോയി ദിവസങ്ങൾ. എന്താ ചെയ്യുക. അപ്പം എന്തായാലും ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പം അത്തം ചി ചിത്ര ചോതി, ഇന്ന് ചോതിയാണ്, ചോതി പൂക്കളാണ്. ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ ഒരു ദിവസം പറഞ്ഞ എന്നാലും ഇന്നൊക്കെ ആയിട്ട് വല്ലാത്തൊരു ഇതാണ്. അപ്പം ചേച്ചിക്ക് അതാ വയ്യാണ്ട് ചേച്ചിയും ഛർദ്ദിച്ച് മോളും ഛർദ്ദിച്ച്. അപ്പോൾ വീട്ടിൻ്റെ അടുത്തുണ്ട് ഓരോന്ന്. ചേച്ചി അവിടെ പോയിക്കപ്പം ഒരു പറഞ്ഞു ഓർക്കും ഛർദിയും ലൂസ് മോഷനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ വെള്ളത്തിൻ്റെ ഭാഗമായിട്ടോ എങ്ങനെയാണ് ഇതായതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഉണ്ട് തോന്നണ്. അവർ അച്ഛൻ വിളിച്ചപ്പോഴും അങ്ങനെ തന്നെ പറഞ്ഞത്.
അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് മുന്നേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ ഓക്കെ, ബൈ. നാളെ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.